സ്ഥലങ്ങളിൽ കരിങ്കൊടി കാണിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ഇന്നും സി പി എം പ്രവർത്തകർ
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്. അവരെവിടെ പോയിട്ടും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി അങ്ങോട്ട് പുറപ്പെട്ടിരിക്കുകയാണല്ലോ. അത് ഇന്ന് ഇപ്പോൾ ഇപ്പോൾ പറയുകയും ചെയ്തിട്ടുണ്ട് കൃത്യമായിട്ട്, എല്ലായിടെയും ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കും, എല്ലായിടെയും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നു. അത് അത്രയും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയാം ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കേരളത്തിലുടനീളം തല്ലുണ്ടാക്കുകയാണ്, തല്ലാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ തല്ലി ഇവിടെ തല്ലി എന്ന് പറയുന്നതിന് എന്ത് കാര്യമുള്ളൂ?
ഈ കരിങ്കൊടി ഈ വെഞ്ഞാ ഈ വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ കയറി ഈ കോൺഗ്രസ്സുകാരെ സി പി എംകാർ തല്ലിയതിനെ മാറ്റി നിങ്ങൾ പറയുന്നത്
അവരെ പരിപാടി തന്നെയാണ്. അവർ കരിങ്കൊടിയല്ല പറഞ്ഞിട്ടുള്ളത്, തല്ലാന്ന്. ഞാനതിനെ സംബന്ധിച്ച് ഒന്നും ഇപ്പം പറയുന്നില്ല. തല്ല് തല്ലായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ തല്ലുന്നത് സഹിച്ചോളൂ എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് ആ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലേ?
ഇങ്ങോട്ട് കൊള്ളും.
അതായത് തല്ലുക എന്ന് പറയുമ്പോൾ ഒരാൾ ഒറ്റക്ക് തരൂല്ലോ. തല്ലലാണ് ഞങ്ങളുടെ പരിപാടി എന്ന് ഒരു പാർട്ടി അംഗീകരിച്ചു കഴിഞ്ഞാൽ ആ തല്ലിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളിൽ അപ്പുറവും ഇപ്പുറവും സഹിച്ചോളൂ എന്നുള്ളത് വേറെ എന്താ കാര്യം? അതിൻ്റെ ഭാഗം അത് അതിൻ്റെ കൂടപ്പുറപ്പാണ്.
അപ്പൊ തല്ലി തോപ്പിക്കണം.
അതായത് ആ തല്ലി തോപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. തല്ലിൽ ആരാണ് തോക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ചില പത്രങ്ങൾ പറയുന്നുണ്ട് അത് തല്ലി തല്ലിയാൽ ജയിക്കാൻ പോകുന്നത് യൂത്ത് കോൺഗ്രസ് ആണെന്ന്. അത് നമുക്ക് ഭാവിയിൽ കണ്ടു നോക്കാം എന്ന് മാത്രമേ പറയാം.
കെ എസ് യു നേതാവടക്കം അദ്ദേഹത്തിന്റെ കെ എസ് യു നേതാവിന്റെ ഫോൺ ചോ പോലീസ് ചോർത്തുന്നു എന്നുള്ള ആരോപണമെല്ലാം ഉയർത്തിക്കൊണ്ട്
ഇന്ത്യയിൽ ആരെയെങ്കിലും ഫോണിന് ചോർത്താൻ ബാക്കിയുണ്ടോ? എൻ്റെ നിങ്ങളെല്ലാം ഫോൺ ചോർത്തുന്നില്ലേ? പിന്നെ കെ എസ് യു നേതാവിൻ്റെ ഫോൺ ചോർത്തുന്നതുമായി ബന്ധപ്പെട്ട് പ്രശ്നം.
കേരള പോലീസ്
ഞാനിതാ പറയുന്നത്, കേരള പോലീസായാലും ഏത് പോലീസായാലും തിരക്കില്ല, ഇന്ത്യയിലെ എല്ലാ ഫോണും ചോർത്തുന്നുണ്ട് കേട്ടോ. എല്ലാ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെയും ഫോൺ ഉൾപ്പെടെ എല്ലാം ചോർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി പ്രത്യേക ടെക്നോളജി തന്നെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട് ബി ജെ പി ഗവൺമെൻറ്. അതെല്ലാവർക്കും പറയുന്നതാണല്ലോ ഇസ്രയേൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട്.
പക്ഷേ ഈ
പറഞ്ഞു പറഞ്ഞു
ആ സംവിധാനം കേരള സർക്കാർ ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ലില്ല, കേരള സർക്കാർ ഉപയോഗിക്കുന്നില്ല. കേരള സർക്കാരെല്ലാം ജനാധിപത്യ വിരുദ്ധ നിലപാടൊന്നും ഞങ്ങൾ സ്വീകരിക്കും.
പക്ഷെ നേരത്തെ പറഞ്ഞിരുന്നത് ഈ രണ്ടോ മൂന്നോ പേര് നിന്നാണ് കരിങ്കൊടി കാണിക്കുന്നത്.
ആ
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ കുറച്ച് ആൾക്കാർ ചേർന്ന് നിന്നാണ് കരിങ്കൊടി കാണിക്കുന്നത്.
ആ ആയിക്കോട്ടെ, കൈകൊണ്ട് കാണിക്കുന്ന ഒരു പ്രശ്നമില്ല.
അതിന് ഈ പോലീസ് മാത്രമല്ല, ഈ കൂടെ വരുന്ന മഞ്ഞ കുപ്പായമുള്ള കുറെ ആൾക്കാർ അവരെ ചെയ്യുന്നത്.
ഇല്ല ഇല്ല ഇല്ല, മറ്റ് മറ്റാരും ഒരു അക്രമവും നടത്തുന്നില്ല. എല്ലാം എല്ലാം അവർ തമ്മിൽ തന്നെയാണ് പ്രശ്നം. അത് യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും പ്രഖ്യാപിച്ച പ്രഖ്യാപിത നിലപാടിൻ്റെ ഭാഗമായിട്ടുള്ള അടിയും അടിയും തടയുമാണ്. അത് അങ്ങനെ കണ്ടാൽ മതി. അല്ലെങ്കിൽ ചോദിക്കണം എവിടം വരെയാണ് അത് ഉദ്ദേശിക്കുന്നത് എന്ന് വി ഡി സതീശനോട് ചോദിച്ചാലേ മനസ്സിലാവുള്ളൂ. അല്ലെ സതീശൻ പറയട്ടെ, ഇന്ന ഇന്ന അടി ശരി, ഇന്ന ഇന്ന അടി തെറ്റ്, അല്ലെ ഇന്ന ഇന്ന മേഖലയിലെ അടി ശരി, ഇന്ന ഇന്ന മേഖലയിലെ അടി തെറ്റ്. ഞാൻ ഈ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, അടി അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങിയാൽ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സഹിച്ചോളൂ, അത്രയേ ഉള്ളൂ.
ആ നഗരത്തിലേക്ക് നവകേരള സദസ്സ് എത്തുന്ന സമയത്ത് കോൺഗ്രസ് നേതൃത്വത്തില് എന്തെങ്കിലും ഭയങ്കര ഭീഷണിയാണ് പല
ഒരു പ്രശ്നമല്ല, ഒരു ഭീഷണിയില്ല. അഹമ്മാതിരി ഭീഷണി ഉണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അങ്ങനത്തെ ഒരു ഭീഷണിയും കേരളത്തിലെ നവകേരള സദസ്സിനില്ല. അതുകൊണ്ട് ഇവിടെ എന്തോ അട്ടിമറിച്ച് കളി എന്ന് വിചാരിച്ചിട്ടാണ് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും അവിടെ മനസ്സിലല്ലാണ്ട് അത് അവിടെയാണ്, വേറെ അടി നടക്കില്ല.
പക്ഷെ പുതിയ ആയുധങ്ങൾ ആയുധങ്ങൾ മുട്ടയ്ക്കകത്ത് മുളക് പൊടിയൊക്കെ വെച്ചിട്ട്.
പുതിയ ആ അങ്ങനെയുള്ള അത് അവർ കണ്ടുപിടിക്കുമല്ലോ സ്വാഭാവികമായിട്ട്. ഇപ്പൊ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും പുതിയ പുതിയ ആയുധങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ടാണ് മുട്ട പൊളി എടുത്തിട്ട് അതിൻ്റെ അകത്ത് മറ്റ് വള്ളിയും അതിൻ്റെ മഞ്ഞയെല്ലാം മാറ്റിയിട്ട് അതിൻ്റെ അകത്ത് കുരുമുളക് നിറക്കുക. അതൊക്കെ ശരി, അത് അതാണ് ബോംബായിട്ട് മാറുന്നത് കേട്ടാ. ഓ ഇതെല്ലാം ഞങ്ങൾക്ക് നല്ല പരിചയമുള്ളതാണ്. ഇത് കൊല്ലാനുള്ള ബോംബ്, ഇത് ഭയപ്പെടുത്താനുള്ള ബോംബ്, ഇത് പരിക്കേൽപ്പിക്കാനുള്ള ബോംബ്, ഇത് വേറെ ഒന്നും ചെയ്യില്ല, പുക മാത്രമുള്ള ബോംബ് എന്നത് ഡി സി സി ഓഫീസിൻ്റെ മേലെ പ്രത്യേകമായി പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്ത കാര്യം നന്നായിട്ട് മനസ്സിലാക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളവരാണ് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ. അതല്ല, അതൊന്നും ഞങ്ങൾ മറന്നുപോയി എന്ന് നിങ്ങൾ ധരിക്കണ്ടേ. ഇപ്പം മുട്ടയെ തുടങ്ങിയിട്ടുള്ളൂ. ആ മുട്ട യൂത്ത് കോൺഗ്രസ്സുകാരോട് മുട്ടയാക്കാനാണ് പറഞ്ഞത്, കുറച്ച് കഴിയുമ്പോൾ ബോംബാക്കാൻ പറയും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആയുധം വെച്ച് പാർട്ടിയെയോ പ്രസ്ഥാനത്തെയോ ഗവൺമെൻറ്റിനെയോ ഭീഷണിപ്പെടുത്തി അവസാനിപ്പിക്കാനാവുമെന്ന് ആരെങ്കിലും, വി ഡി സതീശനോ ഇനി സുധാകരനോ ആരെങ്കിലും ധരിക്കുന്നത് അവർ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിലല്ല എന്നേ അതിന് മറുപടിയുള്ളൂ. അത്രയേ ഉള്ളൂ.
പക്ഷേ ഇന്നലത്തെ ലാത്തി ചാർജില്, ഇന്നലത്തെ കെ എസ് യുവിനെതിരെയുള്ള ലാത്തി ചാർജില്, ഈ ലാത്തി ചാർജിനിടയിൽ എം എൽ എ മാത്യു കുഴൽനാടനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമം ഉണ്ടായി.
എവിടെ
അത് അടി, അദ്ദേഹത്തിന് അടി കിട്ടി.
അറിയില്ല.
അതൊരു എം എൽ എക്കാണ്.
അതൊക്കെ ഞാൻ പറഞ്ഞത്. ഞാനല്ലേ എം എൽ എ ആയപ്പോൾ എൻ്റെ അടി എൻ്റെ കയ്യിൽ അടിച്ചു പൊളിച്ചിട്ടില്ലേ? അതിലെന്താ വലിയ അത്ഭുതമുള്ളത്? ഞാൻ എം എൽ എ ആയിരിക്കുമ്പോഴാണ് കണ്ണൂർ കണ്ണൂർ മറ്റേ എസ് പി ഓഫീസിൻ്റെ മുമ്പിൽ എന്നെയൊക്കെ അടിച്ച് താഴ്ത്തിട്ടത്. അന്ന് എൻ്റെ പേര് അബ്ദുള്ള കുട്ടിയുണ്ടായിരുന്നു, അതുപോലെ പി കരുണാകരനുണ്ടായിരുന്നു. എൻ്റെ കൈ ഇതാ ഇപ്പോൾ ഈ വളഞ്ഞ കൈ അതുകൊണ്ടാണ് കൈ അടി ചെതറിപ്പോയത്. ആ അമ്മാതിരി കാര്യങ്ങൾ എം എൽ എ ആയാലും ഇതിൻ്റെ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോഴും സ്വാഭാവികമായിട്ടും പരിക്കൊക്കെ വരും.
അല്ല, സംഘർഷം സംഘർഷം പ്രഖ്യാപനം സംഘർഷം
ആ സംഘർഷമല്ല, സംഘർഷമല്ല, സംഘർഷ സംഘർഷം എന്നുള്ള പദം ഉപയോഗിക്കാൻ പാടില്ല. സംഘർഷമല്ല, വി ഡി സതീശൻ തന്നെ പറയുന്നത് കടന്നാക്രമിക്കുന്നതാണ്, ആക്രമണമാണ്.
അല്ല, അത്
സംഘർഷം എന്ന് പറയുന്നത് അതല്ല. സംഘർഷം എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗം തമ്മിലുള്ള ഏറ്റുമുട്ടലുമായി ബന്ധപ്പെടുമ്പോഴാണ് സംഘർഷം. ഈ സംഘർഷത്തിൻ്റെ കാര്യമല്ല, ഏകപക്ഷീയമായ അക്രമമാണ്.
എം എൽ എ അത് സമാധാനപ്പെടുത്താനേ ശ്രമിച്ചുള്ളൂ, സംഘർഷം വളർത്തിയില്ല.
സമാധാനിക്കാൻ പറ്റുക പറ്റുന്ന ഒരാൾ തന്നെയാണ് കുഴൽനാടൻ. കുഴൽനാടൻ സമാധാനിപ്പിക്കാൻ പോവാ.
പക്ഷേ ഈ മറിയക്കുട്ടിയുടെ ഹർജിയിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുകയാണല്ലോ.
ആ ആ അതെ, എല്ലാവർക്കും കൊടുക്കണമെന്നാണ്. ഞങ്ങൾ ആയിരത്തി അറുന്നൂറല്ല, ഇപ്പോൾ കോടതി പറയുന്ന പോലെ ആയിരത്തി അറുന്നൂറ് കൊടുക്കണമെന്നല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹം. തരാത്തത്, ഈ കൊടുക്കാൻ കഴിയാത്തത് കേന്ദ്ര ഗവൺമെൻറ് ഈ പണം തരാത്തത് കൊണ്ടാണ്. അമ്പത്തേഴായിരം കോടി ഉറുപ്പയും കടം വാങ്ങാനുള്ള ശേഷിയും വർദ്ധിപ്പിച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറാക്കി വർദ്ധിപ്പിക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനം. അപ്പോൾ ജഡ്ജിയോട് എനിക്കൊന്നും പറയാനില്ല, ഇതാ കാര്യം മാത്രം പറഞ്ഞു. ആ
ഒരു സംഘർഷം.
ഒരു ഒരു സംഘർഷവുമില്ല. കലാപം ഉണ്ടാക്കാൻ വേണ്ടി ചില ആൾ ശ്രമിക്കും. അതവിടെ ചായ പോപ്പയിലെ അറിയില്ലേ, ആ പ്രക്ഷോഭത്തോടെ അവസാനിക്കും. വേറെ ഒന്നുമില്ല.
നവകേരള സദസ്സ് കഴിഞ്ഞാൽ ആ, മന്ത്രിസഭാ പുനഃസംഘടന അത് അത് ഉണ്ടാകുമോ? എങ്ങനെയാണ്?
ഓ, അതുണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
ഇരുപത്തൊമ്പത് തന്നെയാണോ?
അത് ഈ തീരുമാനം അതെല്ലാം മുഖ്യമന്ത്രിയുടെ വകുപ്പപ്പെട്ടതാണ്, നമ്മൾ പറയേണ്ടതല്ല.
ഗവർണറെ ഗവർണർ സത്യപ്രതിജ്ഞ കാണുകയുള്ളൂ.
ഏ
ഗവർണർ സത്യപ്രതിജ്ഞ കാണുകയും സംസാരിക്കും.
ഗവർണറുടെ പോകാനാ?
അദ്ദേഹം
ഗവർണർക്ക് ഭരണഘടന ഗവർണർക്ക് ഭരണഘടനാപരമായിട്ടുള്ള ചുമതല നിർവഹിക്കാൻ കഴിയാ കഴിയാതിരിക്കാൻ പറ്റില്ലല്ലോ. കഴിയുന്നില്ല, പിന്നെ ഗവർണറില്ലല്ലോ.
അത്ര വലിയ പ്രശ്നമൊക്കെ ഉണ്ടാവും പ്രതീക്ഷിക്കുകയല്ലേ?
ഏ
അത്ര വലിയ പ്രശ്നമൊക്കെ ഉണ്ടാവുള്ളൂ.
ഒരു പ്രശ്നമില്ല എന്ന് വെറുതെ പറയുന്നില്ലേ. പ്രശ്നം ഇവരുണ്ടാക്കുന്നല്ലേ, ഇവർ തന്നെ ഉണ്ടാക്കുക, ഇവർ തന്നെ അത് പ്രചരിപ്പിക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യ വിരുദ്ധമായ ഒന്നിനെയും ഞങ്ങൾ അംഗീകരിക്കില്ല. എന്നാൽ ജനാധിപത്യപരമായ എല്ലാറ്റിനെയും അംഗീകരിക്കും.